Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുള്ളൻകൊല്ലിയിൽ ഭീതി പരത്തിയ കടുവക്കൂട്ടിൽ. ഇനിയും സഹിക്കണോ ഈ ദുർഭരണം? ലീഗ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്തമായ കാട്ടിക്കുന്ന് പനക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭപൂര ഉത്സവത്തിന് തുടക്കമായി. ആയിരത്തിലേറെ യാഗങ്ങൾ നടത്തി സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി. വാർത്തകൾ വിശദമായി. വയനാട് മുള്ളൻകൊല്ലിയിൽ ഭീതി പരത്തിയ കടുവ കൂട്ടിൽ. വാടാനക്കവലയ്ക്ക് സമീപം വനമൂലികയിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. പിടികൂടിയ കടുവയെ കൂപ്പാടിയിലേക്ക് മാറ്റും.
വനമൂലിക ഫാക്ടറിക്ക് സമീപം ഒരാഴ്ച മുമ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. പ്രദേശത്താകെ നാല് കൂടുകൾ സ്ഥാപിച്ചിരുന്നു. കടുവയുടെ ആരോഗ്യം, ഇരതേടാനുള്ള കഴിവ് എന്നിവ പരിശോധിച്ച ശേഷമാകും പുനരധിവാസത്തിൽ തീരുമാനമെടുക്കുക. 2 മാസമായി മുള്ളംകൊല്ലി മേഖലയിൽ കടുവ സാന്നിധ്യമുണ്ട്. ഇന്നലെ മുള്ളംകൊല്ലി ടൗണിൽ കടുവ ഇറങ്ങി പശുക്കിടാവിനെ ആക്രമിച്ചു കൊന്നു. മുള്ളംകൊല്ലി കാക്കനാട് തോമസിന്റെ 1 വയസ്സ് പ്രായമുള്ള പശുക്കിടാവിനെയാണ് ഞായറാഴ്ച പുലർച്ചെ കൊന്നത്. കിടാവിന്റെ ജഡം പാതി ഭക്ഷിച്ച നിലയിൽ കൂടിനോട് 200 മീറ്റർ മാറി കണ്ടെത്തുകയായിരുന്നു. രാവിലെ 6-ന് പള്ളിയിൽ പോകുന്നവരും കടുവ റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടിരുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനും ന്യൂനപക്ഷ വിരുദ്ധതയ്ക്കുമെതിരെ മുസ്ലിം ലീഗ് പിറവം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ത്രൈമാസ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
വിളംബര ജാഥകൾ, ഭവന സന്ദർശനം, പൊതുജന അഭിപ്രായ സർവേ, ടേബിൾ ടോക്കുകൾ, പദയാത്രകൾ, കുടുംബസംഗമങ്ങൾ, പ്രതിഷേധ യോഗങ്ങൾ, പൊതുയോഗങ്ങൾ തുടങ്ങിയവ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. കാഞ്ഞിരമറ്റത്ത് നടന്ന പരിപാടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹംസ പാറക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പിറവം മണ്ഡലം പ്രസിഡന്റ് എം എം ബഷീർ മദനി അധ്യക്ഷത വഹിച്ചു. പെൻഷനേഴ്സ് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി അനസ് ആമ്പല്ലൂർ, ട്രഷറർ സിയാദ് കെ എ, ജില്ലാ കൗൺസിലർ കെ എം അബ്ദുൽ കരീം, എസ്ടിയു ജില്ലാ സെക്രട്ടറി നൌഷാദ് കെ എ, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് അനസ് ഗ്രാൻഡ്, വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷബ്ന ഷമീർ, സെക്രട്ടറി സഫ്ന ഉഷ്രീദ്, മുസ്ലിം ലീഗ് മണ്ഡലം senior vice president K A Ibrahim, മേഖലാ സെക്രട്ടറി പി കെ സയ്യിദ് മുഹമ്മദ്, ജില്ലാ councillor C M Ans, vice president Azeez Chalakkal, Basheer Keerimala തുടങ്ങിയവർ സംസാരിച്ചു. News desk, outline Kerala.
പ്രശസ്തമായ കാട്ടിക്കുന്ന് പനക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭപൂര ഉത്സവത്തിന് തുടക്കമായി. ഞായറാഴ്ച പൂരം നാളിൽ മൂലവിഗ്രഹത്തിൽ സ്വർണ്ണ അങ്കി ചാർത്തിക്കൊണ്ട് ഉത്സവാഘോഷങ്ങൾ ആരംഭിച്ചു. മാർച്ച് 2 വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവം വടക്കുപുറത്ത് ഗുരുതിയോടെ സമാപിക്കും. ഉത്സവത്തിനോടനുബന്ധിച്ച് ഇന്ന് നടന്ന പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് സ്ത്രീ ഭക്തർ ദേവിക്ക് പൊങ്കാല അർപ്പിച്ചു.
പ്രശസ്തമായ ഉത്രം പൊങ്കാലയ്ക്ക് നൂറുകണക്കിന് ഭക്തരാണ് പൊങ്കാല സമർപ്പിക്കുവാൻ ക്ഷേത്രത്തിലെത്തിയത്. 27, 28 തീയതികളിൽ പകൽപൂരം, താലമെഴുന്നള്ളിപ്പ് എന്നിവയുണ്ടാകും. മാർച്ച് 1-ന് ദേശതാലം വരവ്, മാർച്ച് 2-ന് രാവിലെ പാദപൂജ, ഗരുഡൻ തൂക്കം, മുടിയേറ്റ്, വടക്കുപുറത്ത് ഗുരുതി എന്നീ ചടങ്ങുകളുമുണ്ടാകും. പഞ്ചമഹായജ്ഞങ്ങളിൽ സർവശ്രേഷ്ഠമായ പൊങ്കാല അന്നപൂജയും മാതൃപൂജയും അമ്മ ദൈവാരാധനയുമാണ്. വ്രതശുദ്ധരായ മങ്കമാർ ഏകമനസ്കരായി പൊങ്കാലയിടുമ്പോൾ പനയ്ക്കൽ ഭഗവതിയുടെ അനുഗ്രഹാശിസ്സുകൾ ഭക്തമനസ്സുകളിൽ നിറഞ്ഞു തുളുമ്പും. രാവിലെ ബലിക്കൽപ്പുരയ്ക്ക് വെളിയിൽ സജ്ജമാക്കിയിട്ടുള്ള പണ്ടാര അടുപ്പിൽ ശ്രീലകത്ത് നിന്നും എടുത്ത ദിവ്യാഗ്നി ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരി പ്രോജ്വലനം നടത്തി. വാദ്യാഘോഷങ്ങളോടും മന്ത്രധ്വനികളോടും വായ്ക്കുരവകളോടും കൂടിയാണ് ഭക്തരുടെ അടുപ്പുകളിലേക്ക് തീ പകർന്നത്. തുടർന്ന് ഭക്തിയുടെ നിറവിൽ പൊങ്കാല ദീപാരാധനയും പ്രസാദവൂട്ടും നടന്നു. News desk, Outline Kerala.
ആയിരത്തിലേറെ യാഗങ്ങൾ നടത്തി ശ്രദ്ധേയനാകുകയാണ് സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി എന്ന യോഗി വര്യൻ. പാലക്കാട് ചിറ്റൂർ വ്യാസ പരമാത്മ മഠം മഠാധിപതിയാണ് ശിവയോഗി. റിപ്പോർട്ടിലേക്ക്.
പാലക്കാട് ചിറ്റൂരിലെ വ്യാസ പരമാത്മ മഠം. അവിടെയാണ് സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗിയുടെ ആശ്രമം. ദക്ഷിണ ഭാരതത്തിലെ ഏക വ്യാസക്ഷേത്രവും ഇവിടെ തന്നെയാണ്. ഇന്ന് ആയിരത്തിലേറെ യാഗങ്ങൾ ഭാരതത്തിലും വിദേശ രാജ്യങ്ങളിലും നടത്തുവാനായതിന്റെ നിർവൃതിയിലാണ് വ്യാസാനന്ദ ശിവയോഗി. കോവിഡ് കാലത്ത് ലോകരക്ഷയ്ക്കായി യാഗം നടത്തി സ്വാമിജി ശ്രദ്ധേയനായിരുന്നു. ഇന്ന് ഭാരതത്തിന്റെ യാഗപ്പെരുമയെ ലോകശ്രദ്ധയിലേക്ക് ഉയർത്തുവാൻ അക്ഷീണം പരിശ്രമിക്കുകയാണ് ഈ യോഗിവര്യൻ. News desk, outline Kerala.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.